സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് madhyapradesh ഇലെ jabalpur ഇൽ നർമ്മദാ നദിക്കരയിലാണ്. ഈ കാണുന്നതാണ് ധുവാധാർ വെള്ളച്ചാട്ടം. jabalpur നഗരത്തിൽ നിന്നും മുപ്പത് കിലോമീറ്റർ മാറി bedaghat എന്ന് വിളിക്കുന്ന പുണ്യസ്ഥലത്താണ് ഈ മനോഹരമായ വെള്ളച്ചാട്ടം. അധികം ഉയരമുള്ള വെള്ളച്ചാട്ടമൊന്നുമല്ല ഇത്. എങ്കിലും നയാഗ്ര വെള്ളച്ചാട്ടം പോലെ മൂന്ന് വശത്തു നിന്നും ഒരുപോലെ വെള്ളം വന്നു ചാടുന്നത് കാണാൻ നല്ല രസമാണ്. ആയിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ നീളമുള്ള നർമ്മദയ്ക്ക് ഈ ഭാഗത്ത് വരുമ്പം വീതി അല്പം കുറവാണ്. നർമ്മദ ഇവിടെ എത്തുന്നതിന് തൊട്ട് മുൻപും ഈ വെള്ളച്ചാട്ടം കഴിഞ്ഞ് താഴോട്ടൊഴുകി ഭീമാകാരമായ പാറയിടുക്കുകൾ കഴിഞ്ഞാലും അതിവിശാലമായി പരന്നൊഴുകുന്നു. ഇവിടുന്നും ഇരുന്നൂറ്റമ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരത്തിൽ വിന്ധ്യാസാത്പുര പർവ്വതനിരകളിലെ അമർകാണ്ടിൽ നിന്നും ഉത്ഭവിച്ച് പടിഞ്ഞാറോട്ടൊഴുകി ഗുജറാത്തിലെത്തി അറബിക്കടലിൽ വിലയം പ്രാപിക്കുന്നു നമ്മുടെ പ്രിയപ്പെട്ട നർമ്മദ. ഭൂമിശാസ്ത്രപരമായി ഭാരതത്തെ നോർത്തും സൗത്തും എന്ന രീതിയിൽ രണ്ടായി വിഭജിക്കുന്നതും ഈ നർമ്മദ തന്നെ. madhyapradeshിലും ഗുജറാത്തിലുമായി മുപ്പത് വലിയ ഡാമുകളും നൂറ്റി മുപ്പത്തിയഞ്ച് ചെറിയ ഡാമുകളും നർമ്മദയിൽ മനുഷ്യൻ കെട്ടി ഉയർത്തിയിരിക്കുന്നു. ഇവയിൽ ഏറ്റവും വലുതാണ് ഗുജറാത്തിലെ സർദാർ സരോവർ അണക്കെട്ടും madhyapradeshിലെ ഇന്ദിരാസാഗർ അണക്കെട്ടും. നർമ്മദയിലെ കാഴ്ചകളും വിശേഷങ്ങളും തീർന്നിട്ടില്ല. നർമ്മദാ തീരത്തുള്ള മാർബിൾ കുന്നുകൾ ഉൾപ്പെടെയുള്ള കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി. ശുഭയാത്ര.